അവിടെ വാ തുറന്ന് ദേവന്റെ കാര്യം മാത്രമേ പറയാറുള്ളൂ.
ഇവിടെ ഒരാള് ഗോപന്റെ കാര്യം പറഞ്ഞു തുടങ്ങിയ പിന്നെ വായ അടക്കില്ല. നിങ്ങളെ കഥ കേട്ട് കേട്ടിട്ടേ നിങ്ങൾ വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു ഞങ്ങള്.
നിങ്ങൾ കൊച്ചിയിലാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ താമസിക്കാൻ വേറെ ഓപ്ഷൻ പോലും നോക്കിയില്ല.
ആ അയ്യോ.
അയ്യോ
അയ്യോ, പുട്ടും കടലയും.
കടല ഗ്യാസാ, ഗ്യാസ് ഗ്യാസേ. ഫ്ലാറ്റിനകത്ത് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, പക്ഷെ ഫർണിച്ചറൊന്നും അധികം മേടിക്കാൻ പറ്റിയില്ല. ഞാൻ പച്ച പിടിച്ച് വരണല്ലേ ഉള്ളൂ.
നമുക്ക് രണ്ടുപേർ കൂടെ ആ മുറിയിൽ പാവരിച്ച് കിടന്നാ പോരെ?
അല്ല, ഉറങ്ങുമ്പോൾ ഭാര്യമാരുടെ കൂടെ ഉറങ്ങണമെന്നല്ലേ?
അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നമാവടോ.
എങ്ങോട്ടാ ചേച്ചി?
പിന്നെ നിങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നതല്ല കേട്ടോ, ഇതിനി നമ്മുടെ വീടാ.
അയ്യോ ചേച്ചി.
അതെ, ഇവിടെ രണ്ട് റൂമാ ഉള്ളത്, ഏതാണ് വെച്ചെടുത്തോളൂ.
ഹേയ്, ഏതെങ്കിലും റൂമല്ല, ഈ റൂമിലാണ് എ സി. എ സി വേണ്ടേ?
ആ ഓ, ഇത് മതി, ഇത് ധാരാളം മതി.
മാറും. ഇതാ.
ആ ഓക്കെ.
ആര് വാർഡ്രോബ് ഉണ്ട്, ലഗേജൊക്കെ അതിനകത്ത് വെച്ചോ.
ദേവാ നോക്കൂ,
ആ നോക്കട്ടെ. എന്താ
ഓവറാക്കാൻ നിൽക്കരുത്.
ഈ മഴയത്ത് നമുക്ക് എന്തിനാ എ സി?
ഇങ്ങനെയൊന്നുമല്ലല്ലോ ഇന്നലെ പറഞ്ഞത്.
ബന്ധങ്ങളല്ലേ നീതു വലുത്. നീതു നോക്കൂ,
ഓവർ ഫ്രീഡം കാണിച്ച് ചളവാക്കല്ലേ.
അവൻ നമ്മുടെ പയ്യൻ, നീ നമ്മുടെ പെണ്ണ്.
ഉച്ചയ്ക്ക് തന്നെ വരുമോ?
ഉച്ചയ്ക്ക് തന്നെ എത്തും. ഊണൊക്കെ പുറത്തുനിന്നാക്കിയാൽ നല്ല ചെലവാ.
അതെ, ലീവ് എടുക്കാൻ ഒരു നിവർത്തി ഇല്ലാത്തോണ്ടാട്ടോ. ദേവ ഉണ്ടാവും ഇവിടെ. ദേവാ ഇറങ്ങൂ,
ഇതാ നീതു, വേഗം പൊക്കോളൂ. ഞാൻ ബാത്റൂം പോയിട്ടില്ല ഒരു പത്ത് മിനിറ്റ്.
ഓൾറെഡി ലേറ്റ് ആയി ദേവാ.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? ഞാൻ കക്കൂസ് പോയിട്ടില്ലേ, ഒന്ന് പറയൂ.
ഗ്യാസാണോ?
അപ്പൊ ഞാൻ എന്താ ചെയ്യാ?
നീ റെഡി ചെയ്ത് നിൽക്കണോ?
ആ
എന്നാ നീ വിളിന്ന് കൊണ്ടുവിട്.
ഓ.
ए जी मंगल भवन मंगल हारे, मंगल भवन मंगल हारे। द्रवहु सुदशरथ अजिर।